Kozhikode Engapuzha കൊലപാതകത്തിൽ പ്രതി യാസിർ ലക്ഷ്യമിട്ടത് ഭാര്യ പിതാവിനെ. ഷിബിലയെ കൂടെ കൊണ്ടുപോകുന്നതിൽ പിതാവ് തടസ്സം നിന്നുവെന്നാണ് യാസിറിന്റെ മൊഴി. 11 മുറിവുകളാണ് ഷിബിലയുടെ ദേഹത്തുള്ളത്. ഷിബിലയുടെ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. ഭീഷണിയുണ്ടെന്ന് കാണിച്ച് ഷിബില നൽകിയ പരാതി പോലീസ് അവഗണിച്ചെന്നും ആരോപണമുണ്ട്. യാസിർ കുത്തിപ്പരിക്കേൽപ്പിച്ച ഷിബിലയുടെ മാതാപിതാക്കൾ ആശുപത്രിയിൽ തുടരുകയാണ്. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. സിനോജ് തോമസ്, എന്തായിരുന്നു ലക്ഷ്യമെന്നതടക്കം ഇപ്പോൾ വ്യക്തമാവുകയാണ്. അവിടെ നടന്നതെന്ത്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് സിനോജ്?
സുജയ പാർവതി, ഞാനുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയുടെ പരിസരത്താണ്. ഷിബിലയുടെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം അല്പസമയം മുൻപ് ആരംഭിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. ഇന്ന് ഈങ്ങാപ്പുഴ കരികുളം മദ്രസയിൽ അവിടെ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷം അവിടെ തന്നെയുള്ള പള്ളിയിൽ ഖബറടക്കമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഇൻക്വസ്റ്റ് നടത്തിയ സമയത്ത് ഇൻക്വസ്റ്റ് സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നത് 11 മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. അതിൽ 2 മുറിവുകൾ ഷിബിലയുടെ കഴുത്തിന്റെ വലതുവശത്താണുള്ളത്. അത് ആഴത്തിലേറിയ മുറിവായിരുന്നുവെന്നാണ് പോലീസും ഇൻക്വസ്റ്റ് സാക്ഷികളും പറഞ്ഞിരിക്കുന്നത്. അതായത് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ യാസിർ ഷിബിലയെ ആക്രമിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അന്തിമ റിപ്പോർട്ട് ലഭ്യമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഇൻക്വസ്റ്റിന് നേതൃത്വം നൽകുകയും സാക്ഷിയാവുകയും ചെയ്ത ആൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇത് മൃതദേഹം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നി? മനഃപൂർവ്വമുള്ളൊരു കൊലപാതകമായിട്ട് തോന്നുന്നുണ്ടോ?
മൃതദേഹം കണ്ട സമയത്ത് ഇത്രയും അക്രമാസക്തമായ ഒരു കൊലപാതകമായിട്ട് തന്നെ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം വലത് കഴുത്തിൻ്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവുകളും അവിടുത്തെ ഞരമ്പ് പോലും കട്ടായ രീതിയിലാണ് കണ്ടിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ചോര അത്രക്കും വാർന്നുകൊണ്ടാണ് ഈ വ്യക്തി മരിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഷിബിലയുടെ മാതാപിതാക്കൾ ഇതേ ആശുപത്രി ചികിത്സയിലുണ്ട്. അവരെ മൃതദേഹം കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ്
അവരെ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിന് ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിയുന്നതോട് കൂടിയിട്ട് നമ്മളിവിടെ പേവാടിൻ്റെ അടുത്ത് വെച്ചിട്ട് ഉമ്മയെയും അതേപോലെ ഉപ്പയെയും മൃതദേഹം കാണിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മതാചാര നടപടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോവുകയും അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ പൊതുദർശനത്തിന് വെച്ചുകൊണ്ട്, മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ചുകൊണ്ട് ആ വീടിന് സമീപത്തുള്ള ഖബർസ്ഥാനിൽ മറവ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ താമരശ്ശേരി കേന്ദ്രീകരിച്ച് തുടർച്ചയായിട്ടാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഉമ്മേനെ കൊലപ്പെടുത്തുന്ന ആഷിക്ക് കുട്ടികളെ ഏറ്റുമുട്ടി ഷഹബാസ് മരിക്കുന്നു. ഇപ്പോൾ ഭാര്യയെ കൊലപ്പെടുത്തുന്നു. ഒരാൾ ലഹരി വിഴുങ്ങി മരിക്കുന്നു. തുടർച്ചയായിട്ട് താമരശ്ശേരി കേന്ദ്രീകരിച്ച് ഒരു ലഹരിയുടെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നാട്ടുകാരുടെ നിലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നിരന്തരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അക്രമാസക്തമായ കൊലപാതകങ്ങൾ ഞങ്ങളെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലഹരികൾ, രാസലഹരി ആവട്ടെ, ഇനി ഏത് രീതിയിലുള്ള ലഹരികൾ ഉപയോഗം കൂടുന്നതിൻ്റെയും അതിൻ്റെ വിൽപ്പനകൾ നടക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ ഞങ്ങളെ പ്രദേശങ്ങളിൽ ഇത് വലിയ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു 1-2 മാസത്തിൻ്റെ ഇടയിൽ 2-3 കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്. അതെല്ലാം അക്രമാസക്തമായ രീതിയിലാണ്. അപ്പം കരുതി കൂട്ടിക്കൊണ്ട് യാതൊരു വെറുപ്പും അറപ്പുമില്ലാതെ ചെയ്ത് കൂട്ടിയ സംഗതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇത്തരം കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവിധ ഭാഗങ്ങളും ഉണർന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെ മുന്നോട്ടിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Sujaya, അതായത് യാസിറും ഷിബിലയും തമ്മിൽ നടന്നത് പ്രണയ വിവാഹമായിരുന്നു. 2020-ലാണ് ഈ വിവാഹം നടക്കുന്നത്. അന്നും ഇത് വലിയ വിവാദമായതാണ്. ഇവർ ഒളിച്ചോടി, പിന്നീട് നാട്ടുകാരും വീട്ടുകാരൊക്കെ തന്നെ ഇടപെടുന്നു, പോലീസിൽ പരാതി എത്തുന്നു, ഇരുവരും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തുന്നു. അന്ന് അവിടെ വെച്ച് ഷിബില യാസിറൊപ്പം പോകാൻ തീരുമാനിക്കുകയായിരുന്നു. കോടതിയിൽ ചെന്നപ്പോഴും മജിസ്ട്രേറ്റിന് മുൻപാകെയും ഷിബില അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നാട്ടുകാർ പറഞ്ഞതോ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞതോ കേൾക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ്. അന്നും യാസിർ ലഹരിക്ക് അടിമയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പക്ഷേ അത് ഷിബിലയ്ക്ക് അറിയാമായിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷം മാറും എന്നൊരു വിശ്വാസത്തിലായിരുന്നു ഷിബില ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹശേഷം കുട്ടിയുണ്ടായി, ഒരു 3 വയസ്സുള്ള കുട്ടിയുണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഈ പ്രതിയായ യാസിർ കൂടുതൽ ലഹരിക്ക് അടിമയായി തീർന്നു. അങ്ങനെ ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്ത് കൂടിയായിരുന്നു യാസിർ എന്ന വിവരം ഷിബില അറിയുന്നു. ആ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചിരുന്നു. അതിന് പിന്നാലെ വീണ്ടും വീട്ടിൽ പ്രശ്നമുണ്ടാകുന്നു. ഷിബില സ്വന്തം വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. അതിനിടയിൽ ഷിബിലയുടെ സർട്ടിഫിക്കറ്റുകളും വസ്ത്രങ്ങളും ചോദിച്ചിരുന്നു. അത് പോലീസ് തിരികെ കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ അത് തിരികെ കൊടുക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് വസ്ത്രങ്ങൾ പോലീസ് കൊടുക്കാൻ ആവശ്യപ്പെട്ട ഘട്ടത്തിൽ അത് കത്തിച്ച് അതിന്റെ ദൃശ്യങ്ങൾ യാസിർ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വെല്ലുവിളി നിറയ്ക്കുന്ന രീതിയിൽ യാസിർ പെരുമാറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതിലെ ദാരുണമായ ഈ കൊലപാതകം നടക്കുന്നത്. ഏതായാലും ഷിബിലയുടെ മാതാപിതാക്കൾ ഇതേ ആശുപത്രിയിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിതാവിന് തലയ്ക്ക് പുറകിലാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ICUയിലായിരുന്നു. ഉച്ചയ്ക്ക് മുൻപ് തന്നെ, അല്പസമയം മുൻപ് വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരാവസ്ഥ പിന്നിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആരോഗ്യനിലയിൽ തൃപ്തികരമാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. മാതാവിന് ചെറിയ രീതിയിലുള്ള പരിക്കുകൾ മാത്രമാണ് പറ്റിയിരിക്കുന്നത്. ഏതായാലും പോലീസ് യാസിറിനെ ഇന്നലെ ഈ മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് തന്നെ കഴിഞ്ഞ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് ഈ കൊലപാതകത്തിന് ശേഷം കാറിൽ കടന്നു കളഞ്ഞ പ്രതി ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റി പരിസരത്ത് വെച്ച് നാട്ടുകാരാണ് കണ്ടെത്തുന്നത്. കാറിലകത്ത് ഇരിക്കുന്ന നിലയിലാണ് പ്രതിയെ കണ്ടെത്തി പോലീസിന് കൈമാറുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം പൂർത്തിയാവുകയും ചെയ്യും. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.